പത്തരമാറ്റിൽ അവരെന്നായിരിക്കും ഇനി ഒന്നിക്കുക എന്നുള്ള ആകാംക്ഷയോടുകൂടി നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു അല്ലേ? നമ്മുടെ നയനയും ദേവയാനിയും കൂടി ഒന്നിക്കുന്ന ആ രംഗങ്ങൾ കാണാൻ വേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ആ ഒരു പ്രമോ കിട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായി കാണും. അതെന്ന് വെച്ചാൽ എല്ലാവരും പ്രമോ കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പ്രമോ കണ്ടപ്പോഴേക്കും നമുക്ക് എന്തായാലും ഭയങ്കര സന്തോഷമാവും. നമ്മുടെ നന്ദു ജയിലിൽ പോവോ ഇല്ലെന്നുള്ളതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദു ജയിലിൽ പോവാതെ തന്നെ ദേവയാനി രക്ഷിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പ്രമോയിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. ദേവയാനി ആണെങ്കിൽ നമ്മുടെ നന്ദുവിനെ രക്ഷിച്ച് വാദിച്ച് ജയിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ നന്ദുവിനെ ഊരി പുറത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി തന്നെയാണ് ഇത് കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. ദേവയാനിക്കാണെങ്കിൽ അങ്ങ് മേലിലും പിടുത്തമുണ്ടെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവുകയാണ്, നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവും. ദേവയാനി അതൊന്നും ആരോടും പറയുന്നുമില്ല. ദേവയാനി നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല, പിന്നെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ദേവയാനി. ഇങ്ങനെ കുടുംബക്കാരെ കുറിച്ചൊക്കെ അറിയാലോ, ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ. വീട്ടിൽ നിന്ന് വന്നതാണ് ദേവയാനി. അപ്പോൾ നല്ല നല്ല പിടുത്തമുള്ള ആളാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഈ കേസ് സിമ്പിളായിട്ട് ജയിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗോവിന്ദനും കനകദുർഗയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ പോലീസ് ക്യാമ്പിൽ പോകുന്നൊരു കാര്യമുണ്ടല്ലോ, അതിനൊരു കുഴപ്പവും സംഭവിക്കുന്നില്ല. നമ്മുടെ ഈ പറഞ്ഞ പോലെ നന്ദുവിനെ പോലീസ് ക്യാമ്പിലേക്ക് വിടുകയാണ്. ഒരു ദിവസം താമസിച്ചാണെങ്കിലും കുഴപ്പമില്ല, ഈ പെൺകുട്ടി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. അതുപോലെ ഈ പെൺകുട്ടിയെ കള്ളക്കേസിൽ കൊടുക്കാനായിട്ട് ശ്രമിച്ചതും എല്ലാം വ്യത്യസ്തമായിട്ട് നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉത്തരവും കൂടെ വരികയാണ്. നമ്മുടെ ജഡ്ജി അതും കൂടെ പറയുകയാണ്, എന്തായാലും ഇതുപോലുള്ള പെൺകുട്ടികളാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടതെന്നൊക്കെ പറയുകയാണ്. ഇതുപോലുള്ള SIമാരാണ് വരേണ്ടത്. അതും ഒരു പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് ഒരു SI വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിന് ഭയങ്കര അഭിമാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നന്ദുവിനെ പോലുള്ളവരെ മാറ്റി നിർത്തുകയല്ല, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം താമസിച്ചെന്ന് ഓർത്തിട്ട് പോലീസിൻ്റെ ആ ഒരു ക്യാമ്പിൽ വിടാതിരിക്കുകയാണ് നല്ലത്. നന്ദുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് നല്ലതെന്നൊക്കെയാണ് അഭിമാനം തന്നെയാണ്. അപ്പോൾ നന്ദു പാവം അവളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക ഒരു 8ൻ്റെ പണി കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ട് അനാമികയ്ക്ക് തന്നെ പണി കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു പടി മുന്നിൽ തന്നെയാണ് നമ്മുടെ നന്ദു നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നിന്നിട്ട് വലിയൊരു സ്ഥാനം തന്നെയാണ് നന്ദുവിന് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് രംഗങ്ങളൊക്കെയാണ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വരാൻ പോകുന്ന നമ്മുടെ നയനയ്ക്ക് ഇങ്ങനെ ഒരു അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ നമ്മൾ അപ്കമിങ് വിശേഷങ്ങളിലൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നയനയ്ക്കാണെങ്കിൽ ഒരു ചെറിയൊരു പുരസ്കാരം കിട്ടുകയാണ്. അത് വേറൊന്നിനുമല്ല, നമ്മുടെ നയന ഒരു ചെറിയ കോമ്പറ്റീഷന് പോയിട്ട് നയനയ്ക്ക് ആ ഒരു പുരസ്കാരം കിട്ടുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ കോമ്പറ്റീഷനിൽ ജയിക്കുകയും ഒരു ഇൻ്റർനാഷണൽ വർക്ക് തന്നെ നമ്മുടെ നയനയ്ക്ക് മൂർത്തീസ് കമ്പനിക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നയന ജയിച്ച് കഴിയുമ്പോഴേക്കും വലിയൊരു ആദരവ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ആദരവ് കൊടുക്കുന്ന ആ ഒരു ജോലിയൊക്കെ കൂടി ചേർന്നിട്ടാണ് നമ്മുടെ നയനയ്ക്ക് ആദരവ് കൊടുക്കുന്നത്. ആ ആദരവ് മേടിക്കാൻ വേണ്ടി നമ്മുടെ നയന സ്റ്റേജിൽ കയറുന്നതും ആദരവ് നമ്മുടെ നയനയ്ക്ക് കിട്ടുന്നതും ഒക്കെ കണ്ടിട്ട് നമ്മൾ അതെല്ലാം കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നയനയ്ക്ക് രണ്ട് വാക്കുകൾ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സമയം കൊടുക്കും. അപ്പോൾ നമ്മുടെ ദേവയാനിയാണ് വേണ്ടത്. ദേവയാനിയാണെങ്കിൽ തൻ്റെ മരുമകളുടെ ഓരോ കാര്യങ്ങളും കണ്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ അനാമികയും ജലജയുമാണെങ്കിലോ നമ്മുടെ ജാനകിയുടെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരാണെങ്കിലോ ഇതൊക്കെ കാണാൻ വയ്യാതിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ടി വിയിലിരുന്ന് കാണുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും ടി വിയിലിരുന്ന് കാണുന്നത് നമുക്ക് അപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾ ഇങ്ങനെയൊരു പുരസ്കാരം ലഭിക്കുമ്പോഴേക്കും നമ്മുടെ ജലജയ്ക്കും ജാനകിക്കും അവിടെ ഒരു താല്പര്യമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ അവർ പോകാത്തത്. നമ്മുടെ നയനയാണെങ്കിലോ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം, എൻ്റെ അമ്മായിയമ്മയെക്കുറിച്ചും അതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയണം. നമ്മുടെ നയന സത്യത്തിൽ സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞു കേട്ടോ. കരൾ കൊടുത്ത പെൺകുട്ടി താനാണെന്ന് തന്നെ അമ്മായിയമ്മ അറിഞ്ഞോന്ന് തന്നെ അറിയില്ലെങ്കിലും തന്നെ തന്നെ അമ്മായിയമ്മ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കി കേട്ടോ. എന്നിട്ട് നമ്മുടെ നന്ദുവിനെ ആണെങ്കിലോ ദേവയാനി തന്നെയാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ നയന, പക്ഷെ നയന ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ പുരസ്കാരം മേടിക്കുന്ന സമയത്താണ് നമ്മുടെ നയന മനസ്സ് തുറക്കുന്നത്. താൻ മനസ്സ് തുറക്കുന്നത് കേട്ട് സഹിക്കാനാവാതെ ദേവയാനി ഇതെല്ലാം നോക്കിയും കണ്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ അമ്മായിയമ്മ ആ കരൾ കൊടുത്ത പെൺകുട്ടിയെ മനസ്സ് തുറന്ന് ശരിക്കും സ്നേഹിക്കുന്നുണ്ടെന്നറിയാം, ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എനിക്കൊരു മകളായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് തീർന്ന് കണ്ണ് നനഞ്ഞ് ഒഴുകിയ ദേവയാനി ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് മോളേന്ന് വിളിച്ചുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ ചങ്ക് പെടഞ്ഞു പോകുന്ന രീതിയിലൊരു സീനാണ് കേട്ടോ. അടിപൊളി സീനാണ് ഇത്. സ്വപ്നമൊന്നുമല്ല, ശരിക്കും ഉള്ള സീനാണ്. ആരും സ്വപ്നം കാണുന്ന ഒന്നുമല്ല. നമ്മുടെ ദേവയാനിക്ക് എത്രമാത്രം നയനയോട് സ്നേഹമുണ്ടെന്നൊക്കെ ആ ഒരു സ്റ്റേജിൽ വെച്ച് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ കരൾ കൊടുത്ത പെൺകുട്ടി നയനയാണെന്ന് ഇതുവരെ അങ്ങനെ ആ ഒരു സീനൊക്കെ എന്താ പറയുക, ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിലും ഒരു അപൂർവ നിമിഷം തന്നെയാണ് കാണുന്നത്. ഇനി അടുത്ത ആഴ്ചയിലെ പ്രധാന ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത് ഇതിനിടയിൽ അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ശരിക്കും ഭയങ്കര പ്രശ്നമാകും. അവരുടെ കുശുമ്പും ചൊറിച്ചിലും കൂടും. എന്തായാലും ഇവർ രണ്ടുപേരെ എങ്ങനെയെങ്കിലും തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ രണ്ടുപേരെ രണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അതിക്രമങ്ങളായിരിക്കും ഇനി കാണാൻ പോകുന്നതും ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ദേവയാനെ അപകടപ്പെടുത്താനും ആ ദേവയാനെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ തുനിഞ്ഞിറങ്ങുകയാണ് നമ്മുടെ അനാമികയും വേണുവും രേവതിയും അതിനെ പോലെ തന്നെ ജാനകിയും ജലജയും ആബിയും എല്ലാവരും കൂടി. അപ്പം നമ്മുടെ ദേവയാനിക്ക് വെക്കുന്ന ആ ഒരു വലിയ കെണി, ആ കെണിയിൽ വീഴുന്നത് നമ്മുടെ വേറെ ആരുമല്ല, നമ്മുടെ നയന തന്നെയാണ്. അപ്പോൾ എന്ത് പറ്റും, നമ്മുടെ നയനയോട് വീണ്ടും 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 സ്നേഹം കൂടിക്കൊണ്ടിരിക്കുക. ഇവരുണ്ടാക്കുന്ന എല്ലാ ഗുലുമാലികളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നയനയോടുള്ള സ്നേഹം കൂടിക്കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. ചെറിയ പ്രൊമോ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും നമുക്കറിയില്ല. ഇതിനിടയിലും കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.